നമ്മുടെ നമ്മുടെ സ്വന്തം ലൈബ വളരെ ിൽ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെയും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഹരിതം കിസാൻ മേള നടത്തി നടത്തിൽ നടന്ന മേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമുദ്ഘാടനം ചെയ്തു കൃഷിയും കൃഷി രീതികളും ഒക്കെ അന്യനിന്ന് പോകുന്ന ഒരു സാഹചര്യമാണ് എന്നിരുന്നാലും ബ്ലോക്ക് പഞ്ചായത്തും കൃഷി വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതി ഇങ്ങനെ ഓരോ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ നമ്മുടെ കർഷകർക്ക് ഏറെ സന്തോഷവും സമാധാനവും നൽകിക്കൊണ്ട് അവർക്ക് വേണ്ട പരിഗണനയും പ്രാധാന്യവും നൽകിക്കൊണ്ട് വിത്തായിട്ടും വളമായിട്ടും അതുപോലെ തന്നെ ജൈവകൃഷികൾ ആരംഭിക്കുവാനുള്ള പ്രോത്സാഹനങ്ങൾ നൽകിക്കൊണ്ടും കൃഷി രീതികളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടും അവരെ മുൻപന്തിയിലെത്തിക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തോടെയാണ് ഇങ്ങനത്തെ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത് നമുക്കറിയാം ഇന്ന് സ്കൂളുകളിലും മറ്റും കുട്ടികളെ കൃഷി രീതികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവർക്കതിനുള്ള പരിശീലനങ്ങൾ നൽകിക്കൊണ്ട് സ്കൂളുകളിലും ഒരു മുറം പച്ചക്കറി എന്ന ഒരു പേരിൽ ഓരോ വിത്തുകൾ അവർക്ക് നൽകിക്കൊണ്ടും വീട്ടുവളപ്പിലും ഒക്കെ പച്ചക്കറി രീതികൾ ഉണ്ടാക്കുവാനും കൃഷി ചെയ്യുവാനും അവർക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട് രണ്ട് ദിവസത്തെ കാർഷിക വിജ്ഞാന വ്യാപന പ്രദർശന വിപണന വേളയാണ് നടത്തുന്നത് ഉദ്ഘാടനത്തിന് മുന്നോടിയായി കർഷകരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കുടുംബശ്രീ പ്രവർത്തകരും ചേർന്ന കാളികാവ് ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ മുതൽ മേള നഗരി വരെ വാദ്യാഘോഷങ്ങളോടെ വിളംബര ഘോഷയാത്രയും സംഘടിപ്പിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസീമ ബീഗം അധ്യക്ഷത വഹിച്ചു കാർഷിക സെമിനാറിൽ ഭക്ഷ്യ സംസ്കരണം എന്ന വിഷയത്തിൽ വണ്ടൂർ സർക്കിൾ ഭക്ഷ്യ സുരക്ഷാ ഓഫീസർ ജസീല ഷുക്കൂർ ക്ലാസ് എടുത്തു ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ പ്രശ്നോത്തരി മത്സരത്തിൽ അഞ്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പി കെ നിഷാൻ മുഹമ്മദ് റയാൻ എന്നിവർ ഒന്നാം സ്ഥാനം നേടി കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോസഫ് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റഫീഖ മറ്റത്തൂർ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ശ്രീജ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിബി വർഗീസ് രാജൻ ശൈലേഷ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കാളികാവ് അത്ഭുതപ്പെടുത്തുന്ന വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ് പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ ചെട്ടിയറമ്മൽ വണ്ടൂർ